ഹായ്, ഇന്ന് തായ്‌ലൻഡിലെ മാർക്കറ്റുകൾ നോക്കാം. ഞാനിപ്പോൾ ഉള്ളത് phuket ഇലാണ്. phuket ഇലെ പത്തോങ്ങിലാണ്. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു phuket ഇലെ പത്തോങ്ങിലാണെന്നുള്ളത്. പത്തോങ്ങിലാണ് OTOP market ഉള്ളത്. ഞാനിപ്പം പോകുന്നത് ഒത്തോപ്പ് മാർക്കറ്റിലേക്കാണ്. ഇതാണ് ഒത്തോപ്പ് മാർക്കറ്റിൻ്റെ entrance. O T O P ആണ് കേട്ടോ. ഒത്തോപ്പിൻ്റെ full form one tambon one product എന്നാണ്. താമ്പോൺ എന്നുള്ളത് തായി വേർഡാണ്. അതിൻ്റെ അർത്ഥം സബ് ഡിസ്ട്രിക്റ്റ് എന്നാണ്. അപ്പോൾ ഒരു സബ് ഡിസ്ട്രിക്റ്റിൽ നിന്നും ഒരു പ്രൊഡക്റ്റ് എന്ന നിലയിൽ ചെറുകിട കച്ചവടക്കാരെ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് തുടങ്ങിയ മാർക്കറ്റാണിത്. ഇതിനു മുമ്പ് വൺ വില്ലേജിൽ വൺ പ്രോഡക്റ്റ് എന്നായിരുന്നു. വൺ ഒരു വില്ലേജിൽ നിന്നും ഒരു പ്രൊഡക്റ്റ്, ഒവോപ്പ് മാർക്കറ്റ് എന്നാണ് അറിയപ്പെട്ടത്. പിന്നീടാണ് ഇത് ഒത്തോപ്പ് മാർക്കറ്റ് എന്നായത്. ഈ ഒരു ഒത്തോപ്പ് മാർക്കറ്റിൻ്റെ നടുവിലായിട്ട് ഫുഡ് കോർട്ടാണ്. ഫുഡ് കോർട്ടിൻ്റെ രണ്ട് സൈഡിലുമാണ് ഷോപ്പുകളുള്ളത്. അപ്പം ഷോപ്പുകളിൽ ചെരുപ്പ്, ബാഗ്, ഡ്രസ്സ്, സിൽക്ക് ഐറ്റംസൊക്കെ വിൽക്കുന്നുണ്ട്. Thailand സിൽക്കാണ്. നല്ല ഫുഡുകളും ഉണ്ട് കേട്ടോ. അതാണ്ട് പാസ്ത, നൂഡിൽസ്, ഇതിൻ്റെയൊക്കെ പല ഷേപ്പിലുള്ള പല തരത്തിലുള്ള പാസ്തകളുണ്ട്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഈവനിങ്ങിലാണ് മാർക്കറ്റ് കൂടുതലും ആക്റ്റീവ് ആകുന്നത്. ഞാൻ ഉച്ചയായപ്പോഴാണ് ഇവിടെ എത്തിയത്. ഷോപ്പുകൾ പകുതിയും ക്ലോസ്ഡ് ആണ്. അപ്പം ഈവനിങ്ങിൽ വരുമ്പം കുറച്ചുകൂടി നല്ല രീ നല്ല രസമായിരിക്കും നൈറ്റിലുള്ളത്. അപ്പം ഞാൻ ഡിന്നർ ഇന്ന് ഇവിടെ നിന്നായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ രാത്രി വരുന്നൊരു വ്യൂ കൂടെ കാണാം. ഇവിടെ കൂടുതലും ഹാൻഡ് മെയ്ഡ് പ്രോഡക്റ്റ്സ് ആണ് കിട്ടുന്നത്. ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ്, ഷോക്കേസിൽ വെക്കാനുള്ള തരത്തിലുള്ള പ്രോഡക്റ്റ്സ്, പിന്നെ herbal products, food, snacks items, silk, craft items, അങ്ങനെ നിരവധി ഷോപ്പുകൾ ഈ രണ്ട് സൈഡിലുമായിട്ടും ഉണ്ട്. തായ്‌ലൻഡിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഹെർബൽ പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെയും ഹെർബൽ പ്രോഡക്ട്സും ഹാൻഡ് മെയ്ഡ് ഷാമ്പൂ, സോപ്പും ഒക്കെ ഈ ഒരു ഒത്തോപ്പ് മാർക്കറ്റിലും അവൈലബിൾ ആണ്. അപ്പം സിൽക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കാശ്മീരി സിൽക്കില്ലേ, അതുപോലെ തന്നെയാണ് ഈ ഒരു Thailand സിൽക്ക് ഇരിക്കുന്നതും. ഒരേ ക്വാളിറ്റി, ഒരേ കളർ. എനിക്ക് രണ്ടും തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നും തോന്നിയില്ല. പക്ഷെ നല്ല വിലയുമാണ്. നമുക്ക് ഇന്ത്യയിൽ നല്ല സിൽക്ക് കിട്ടും. ഇപ്പോൾ തായ്‌ലൻഡിൽ നിന്ന് സിൽക്ക് മേടിക്കേണ്ട ഒന്നും എനിക്ക് തോന്നിയില്ല. എനിക്ക് ഇന്ത്യയിലെ നമ്മുടെ സിൽക്ക് തന്നെയാണ് നല്ലതായിട്ട് തോന്നിയത്. ഫുഡ്, ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് phuket ഇൽ നിന്ന് മേടിക്കാം. പിന്നെ തുണി ഐറ്റംസ്, മറ്റേ ക്രാഫ്റ്റ് ഐറ്റംസ്, ബാഗ്, ഷൂസ് അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല വിലയാണ്. ഞാൻ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, phuket വളരെ എക്സ്പെൻസീവാണ്. അതായത് വളരെ എക്സ്പെൻസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തായ്‌ലൻഡിലെ മറ്റ് പ്ലേസസിനെ അപേക്ഷിച്ചിട്ട് അല്പം എക്സ്പെൻസീവാണ്. അപ്പം മേ നമ്മളിവിടുന്ന് പിന്നെ തുണി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്യാണ്ടിരിക്കുക. മറ്റ് സ്ഥലങ്ങളിൽ ബാങ്കോക്കിലോ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ പർച്ചേസ് ചെയ്യുക. ട്രഡീഷണൽ Thailand ഫുഡും സീ ഫുഡും ഒക്കെ ഇഷ്ടം പോലെ ഇവിടെ കിട്ടും. അതുപോലെ തന്നെ സ്നാക്സ് ഒക്കെ പാക്കറ്റ് ആക്കിയിട്ടുള്ള ഹോം മെയ്ഡ് ആ ഒരു സ്നാക്സ് ഒക്കെ നമുക്കും ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. ഈ ഇരിക്കുന്നതെല്ലാം പൊട്ടാറ്റോ കൊണ്ടുണ്ടാക്കിയ ഐറ്റംസ് ആണ്. ബേക്ക്ഡ് പൊട്ടാറ്റോസ് ആണ്, ഫ്രഞ്ച് ഫ്രൈസും പിന്നെ അതുപോലുള്ള കുറേ ഡിഷസ് ഇരിപ്പുണ്ട്. പിന്നെ Thailand വേണ്ടേ നൂഡിൽസ്, അത് വളരെ തിന്നാണ്. നമ്മൾ ഇടിയപ്പമൊക്കെ ഇല്ലേ, അതുമാതിരി നൂല് പോലത്തെയാണ് Thailand നൂഡിൽസ് ഇരിക്കുന്നത്. ഇവിടെ ഫ്രൂട്ട്സിൻ്റെ ചെറിയ ഷോപ്പുകളുണ്ട്. പക്ഷേ ഞാൻ ഇവിടുന്ന് ഫ്രൂട്ട്സ് മേടിക്കുന്നില്ല. ഇതിൻ്റെ അപ്പുറത്ത് ഒരു വലിയ ഫ്രൂട്ട്സിൻ്റെ മാളുണ്ട്, ഒരു സ്റ്റോളുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് വാങ്ങിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ടൂറിസ്റ്റുകൾ പലരും ഓരോ ആക്ടിവിറ്റീസിനായിട്ട് പോയിട്ടുണ്ടാവും പല സ്ഥലങ്ങളിൽ.
ഇവിടെ തായ്ലൻഡിൽ എവിടെയും മണി എക്സ്ചേഞ്ച് കാണാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ ബെറ്റർ റേറ്റിന് പല സ്ഥലങ്ങളിലും ഉണ്ടാകാം. നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും മണി എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പം തായ്ലൻഡിൽ phuket ഇലാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ patong ഇൽ ഈ ഒരു otop market ഇൽ വരിക, ഡിന്നറിനായിട്ട് വരിക. അപ്പോൾ രാത്രിയാണ് നല്ല ഭംഗിയും പിന്നെ തായ് ഫുഡൊക്കെ കിട്ടുന്നതോ ആ സമയത്താണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണി കഴിഞ്ഞു. ഇപ്പോഴും തിരക്കുകളൊന്നും ആയിട്ടില്ല സിറ്റിയിൽ. ഒരു ഈവനിങ് ഒക്കെ കഴിയുമ്പോഴാണ് നല്ല രീതിയിൽ തിരക്കാവുന്നത്. നൈറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഒരു നല്ല വേറൊരു മൂഡിലേക്ക് മാറും സിറ്റിയൊക്കെ. അപ്പോൾ ഞാനിപ്പം otop market ഇൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോവുകയാണ്. അവിടെ ഒരു ഫ്രൂട്ട്സ് മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് എനിക്ക് ഇന്നത്തെ ലഞ്ചിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പം ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ വരുമ്പോൾ നിങ്ങൾ patong വരുമ്പോൾ ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് മേടിക്കുക കേട്ടോ. അങ്ങനെ നടന്ന് ഞാൻ ദേ ഫ്രൂട്ട്സ് മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ ഫ്രൂട്ട്സാണ്.
Yeah.
Lychee how much?
Yeah. One kilo two hundred baht. One kilogram.
ഒരു കിലോ ലിച്ചി ടു ഹൺഡ്രഡ് ബാത്താണ് കേട്ടോ. അപ്പോൾ ടു ഹൺഡ്രഡ് ബാത്ത് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഇന്ത്യൻ മണി ഒരു ഫോർ ഹൺഡ്രഡ് എബോവ് വരും, ഫോർ ഫിഫ്റ്റി ആ ഒരു റേഞ്ച് വരും. അപ്പോൾ ഞാനൊരു half kilo lychee, half kilo rambutan, half kilo mangosteen, ഇത് മൂന്നാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ മൂന്നും വാങ്ങിച്ചു. പിന്നെ തായ്ലൻഡിൽ ഇവിടെ കൂടുതലും മാംഗോ ആണ് കേട്ടോ. Thailand മാംഗോ ഒക്കെ നല്ല കളറും നല്ല വലിപ്പമൊക്കെ ഉള്ള നല്ല മാംഗോസാണ്. തായ്ലൻഡിലെ പ്രധാന ഫ്രൂട്ട്സുകളാണ് mango, lychee, mangosteen, jackfruit, പിന്നെ പപ്പായ, ബനാന. Thailand പുളി, ദുരിയൻ. ദുരിയൻ ഇവിടെ ഇല്ല കേട്ടോ, ദുരിയൻ ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പം അത് പിന്നെ ഇത് ഈ ഇരിക്കുന്നുണ്ടോ സാലക് ഫ്രൂട്ട് അഥവാ സ്നേക്ക് ഫ്രൂട്ട് എന്ന് പറയും. ഇതാ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതെല്ലാം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കും, ഇവിടുത്തെ ഫാമിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവെക്കുന്നതാണ്. ലോഡ് കണക്കിന് പിന്നെ മാംഗോസ്റ്റിനൊക്കെ വരുന്നത് കാണാം. അപ്പം ഞാൻ ഈ ഒരു സാലക്ക് ആദ്യമായിട്ട് ഒന്ന് ട്രൈ ചെയ്യുകയാണ്. അപ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു ബിറ്റർ ടേസ്റ്റ്, അതെൻ്റെ സ്കിന്ന് ടച്ച് ചെയ്തിട്ടാണോന്നറിയില്ല. മാംഗോസ്റ്റിൻ കണ്ടില്ല, എൻ്റെ ഫുള്ള് ഫുള്ള് പൾപ്പാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. നമുക്കിവിടെ കിട്ടുന്നതൊക്കെ കീഞ്ഞതല്ലേ നാട്ടിലൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഞാനിതൊക്കെ മേടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ വീണ്ടും തൊട്ടടുത്ത് തന്നെ വീണ്ടും ഒരു ഫ്രൂട്ട്സിൻ്റെ മാർക്കറ്റ്. ആ ഒരു ഏരിയ മൊത്തം ഫ്രൂട്ട്സിൻ്റെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ കോഫി സ്റ്റാളും ഒക്കെ ഉണ്ട്. അതെല്ലാം ഒഴിഞ്ഞ് കിടക്കുകയാണ്. എല്ലാം ഈവനിങ് ആവും ചാലു ആവാൻ. അപ്പം ഇവിടെയും എല്ലാം ഫ്രൂട്ട്സുകൾ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇത് ഇവിടെയൊക്കെ കുറച്ച് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഹൺഡ്രഡ് ബാത്തിന് കൊടുക്കത്തക്ക രീതിയിൽ, ഓരോ പാക്കറ്റ് എടുക്കുമ്പോൾ ഹൺഡ്രഡ് ബാത്ത് എന്നുള്ള രീതിയിൽ. പിന്നെ ഞാനതൊക്കെ വാങ്ങി റൂമിലെത്തി. റൂമിലെത്തി കണ്ട ഇത് കണ്ടോ, റംബുട്ടാൻ്റെ ആണോ? റംബുട്ടാൻ എന്ത് വലിപ്പമല്ലേ നോക്കി. ഓ ഫുള്ള് അതിൽ സീഡ് സീഡിൽ നിന്ന് വിട്ട് ഇരിക്കും കേട്ടോ. നമുക്ക് നല്ല ഒരു പൾപ്പ് കഴിക്കാൻ പറ്റും. പിന്നെ അത് ലഞ്ചെല്ലാം കഴിഞ്ഞ് പിന്നെ എൻ്റെ ഡിന്നർ ഡിന്നറിൻ്റെ പറയാം. ഇന്നിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു otop market ഇലായിരിക്കും ഞാൻ പോകുന്നത് ഡിന്നറിനെന്നാണ്. രാത്രിയായിട്ട് ഞാൻ otop market ഇൽ വന്ന് ദേ നോക്കിയ ആ ഒരു പകൽ കണ്ട കണക്കല്ലേ. അപ്പം ഒരുപാട് ഫുള്ള് ഷോപ്പുകളും ചാലുവായിട്ടുണ്ട്. എല്ലാം സീ ഫുഡ് ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്.
ഇതൊക്കെ നമ്മൾ പകലും കണ്ടതാണ്. ഈ ചിക്കൻ്റെ സാധനങ്ങളെല്ലാം ഇതുപോലെ നിരത്തി വെച്ച് ഈ പാസ്തയൊക്കെ രാവിലെ മുതൽ തുറന്നിരിക്കുന്നതാണ്. Thailand എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ Thailand ഫുഡല്ലാതെ വേറൊന്നും കഴിക്കില്ല എന്ന് ഞാൻ ഉറച്ചാണ് വന്നത്. അതുകൊണ്ട് തന്നെ Thailand ഫുഡേ കഴിക്കുള്ളൂ. പക്ഷേ ഇവിടെ പലതിൻ്റെയും കാണുമ്പോഴേ നമുക്ക് കഴിക്കാൻ തോന്നുന്നില്ല. പിന്നെ ഒരുപാട് പോർക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബീഫാണേലും ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്ന കാണുമ്പോഴത്തേക്കും സീ ഫുഡ് നമുക്ക് കാണുമ്പോൾ അയ്യോ അത് വേണോ, വയറ്റിന് പിടിക്കാതെ വരുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനുണ്ട്. എനിക്കാണെങ്കിൽ ഓയിസ്റ്റർ കഴിക്കണമെന്ന് നല്ലപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ ഓയിസ്റ്ററൊക്കെ ഇത് കുറേ ദിവസമായിട്ടൊക്കെ ഐസിലിട്ട് വെച്ചിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഒന്നാമത് നമുക്ക് ട്രാവൽ ചെയ്യാനുള്ളതാണ്. അപ്പം ഇതങ്ങ് കഴിച്ചിനി എന്തെങ്കിലും വയറ്റിന് വരുമോ എന്നൊക്കെയുള്ള ടെൻഷനും എനിക്കുണ്ട്. അപ്പോൾ ഇതിൽ ഇതിൽ കുറേ ഇങ്ങനെ ഞാൻ നോക്കി. ഞാനിപ്പോൾ ഇവിടുന്നാണ് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് കരുതി. അങ്ങനെ അവിടെ ഉള്ളതിൽ നിന്നും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫിഷ് സെലക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിൻ്റെ വെയിറ്റ് നോക്കി വെയിറ്റ് നോക്കിയിട്ട് അതിൻ്റെ റേറ്റ് പറഞ്ഞു, ഫോർ ഹൺഡ്രഡ് ബാത്ത് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു ഫിഷ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു. നല്ല വലിയ ലോബ്സ്റ്റർ, ക്രാബ്, ഷെൽ ഫിഷൊക്കെ ഉണ്ട്. ലോബ്സ്റ്റർ ഇവിടെ ഇപ്പം നമ്മൾ ഗോവയിലൊക്കെ നല്ലതുപോലെ ഈ ഒരു സൈസിലൊക്കെ കിട്ടും, കഴിക്കാറുള്ളതാണ്. പിന്നെ ഈ ഒരു ഷെൽ ഫിഷ്, പിന്നെ ഓയിസ്റ്ററൊക്കെയാണ് ട്രൈ ചെയ്യാതിരുന്നിട്ടുള്ളത്. പക്ഷേ ഓയിസ്റ്റർ ഞാൻ വേണ്ടാന്ന് വെച്ചു. ഞാൻ ആ ഒരു ഫിഷ് മാത്രം എടുത്തു. എനിക്ക് ഈ ഒരു സാധനമൊക്കെ കഴിക്കണം, പക്ഷേ അതിൻ്റെ ഇരിപ്പ് കണ്ടില്ലേ, കണ്ടിട്ടത് എനിക്ക് കഴിക്കാൻ തോന്നിയില്ല. പിന്നെ നമ്മളിപ്പോൾ ഇതിൽ നിന്നും ഫിഷ് സെലക്ട് ചെയ്യുക. അപ്പോൾ അത് അത് വെച്ചിട്ടുള്ള റെസിപ്പി അവിടെ പിക്ചർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേതാണ് വേണ്ട, മസാല ഇട്ടാണ് എങ്ങനെയാണെന്നുള്ളത് അവർ പറയും. അത് നമുക്ക് ചൂസ് ചെയ്യാം. ഫിഷ് ഫ്രൈ ചെയ്തിട്ട് അതിൽ വെജിറ്റബിൾസും സോസും ഒക്കെ ഒഴിച്ചിട്ടാണ് തരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഗാർലിക് ബ്രെഡും ഉണ്ട്. അപ്പം ഗാർലിക് ബ്രെഡാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഒരു പ്ലേറ്റ് ഗാർലിക് ബ്രെഡും ഈ ഫിഷ് ഫ്രൈയും ആണ് തരുന്നത്, ഫോർ ഹൺഡ്രഡ് ബാത്ത്. പിന്നെ ഇവിടെ കോണും പിന്നെ അതുപോലെ തന്നെ പോർക്ക് ആ ഒരു ഐറ്റംസൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അതുമൊക്കെ എടുക്കാം. പക്ഷേ ഞാൻ ഈ ഒരൊറ്റ ഫിഷ് മാത്രമേ ഓർഡർ ചെയ്തുള്ളൂ.
This one or this one? What you like?
Yeah. What is this?
Sweet and sour with the vegetable.
Vegetables. Okay, this is good.
Yeah, this is good.
ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് സമയം പ്രിപ്പറേഷന് വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അപ്പം പ്രത്യേകിച്ചൊന്നും ഈ ഫിഷിൽ ഇവർ ചെയ്യത്തില്ല. ഫിഷ് ക്ലീൻ ചെയ്ത് ഡീപ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് ഓയിലിൽ. അതിനുശേഷം പിന്നെ ഇതിൻ്റെ മുകളിൽ സോസുകൾ ഒഴിക്കുക, മറ്റേ വെജിറ്റബിൾസൊക്കെ ഇട്ട് ഒഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്.
You want water?
Yes. Fish fry എത്തുന്നതിന് മുമ്പ് തന്നെ ഗാർലിക് ബ്രെഡ് കൊണ്ടുവന്നു. ഗാർലിക് ബ്രെഡ് ടോസ്റ്റ് ചെയ്ത ബ്രെഡായിരുന്നു. അതിൽ ബട്ടറൊക്കെ പുരട്ടിയിട്ട് ഗാർലിക് മസാലയൊക്കെ ഉണ്ടായിരുന്നു. അധികം താമസിയാതെ തന്നെ ഫിഷ് ഫ്രൈയും എത്തി. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ഇട്ട് ഫുള്ള് ഭംഗിയാക്കിയാണ് കൊണ്ടുവന്നത്. ഇത് മീൻ മാത്രം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഇല്ല. വെറുതെ ഉപ്പില്ലാത്ത അല്ല ഉണക്കമീൻ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ്. ഒട്ടും ടേസ്റ്റില്ല ഈ, കാരണം ഉപ്പ് പോലും ഇടാതെ ഇവർ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. ഇത് നമ്മൾ ആ സോസിൽ മുക്കി കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈനാപ്പിൾ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പൈനാപ്പിൾ വിനെഗറിലും ഉപ്പിലും ഒക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ otop market ഇൽ നിന്നും ഡിന്നർ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. അപ്പോഴാണ് ദുരിയൻ കാണുന്നത്. രാവിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഫ്രൂട്ട്സിനെ പറ്റിയിട്ട്.
Thailand ഇലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അതിനുശേഷം ഞാൻ പത്തോങ്ങിലെ സ്ട്രീറ്റിലോട്ട് പോയി, വാക്കിംഗ് സ്ട്രീറ്റിലോട്ട്. ഇവിടെ കുറേ പേര് നിൽപ്പുണ്ട്. ഇവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിന് ഹൺഡ്രഡ് ബാത്താണ്. ഇവരിങ്ങനെ റോഡ് നിറഞ്ഞ് നിൽക്കുകയാണ്. ടൂറിസ്റ്റുകളെല്ലാവരും വീഡിയോ ഷൂട്ട് ചെയ്താണ് പോകുന്നത്. പക്ഷെ അവർ അവിടെ അവർ സമ്മതിക്കില്ല വീഡിയോ എടുക്കാൻ. അവരുടെ കൂടെ നിന്ന് വീഡിയോ എടുക്കണം, നൂറ് ബാത്ത് കൊടുക്കുകയും വേണം. പിന്നെ അപ്പോൾ ആ വഴി പോകുന്നവരെയൊക്കെ അവർ തടസ്സപ്പെടുത്തും, വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ തായ്ലൻഡിലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye, take care.